പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതെവിടെയോ.
വിൻസെൻ്റ് വാൻഗോഗ് എന്ന ചിത്രകാരനെ കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹം കടന്നുപോയ സഹനപർവങ്ങളും നമുക്കറിയാം. അദ്ദേഹം ഏകദേശം 1700 മനോഹര ചിത്രങ്ങൾ വരച്ചു പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. പക്ഷേ അയാളുടെ ജീവിതകാലത്ത് അതിലൊരേ ഒരു ചിത്രമേ പണത്തിനു വേണ്ടി വിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. അതിന് $85 അദ്ദേഹത്തിന് കിട്ടി. മറ്റൊന്നും അയാൾക്ക് വിൽക്കാനോ അതുകൊണ്ട് പണമുണ്ടാക്കാനോ കഴിഞ്ഞില്ല. എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം പ്രശസ്തനായി ചിത്രങ്ങളും. അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം സമീപകാലത്ത് വിറ്റുപോയത് $50 മില്യൺ. ജീവിതകാലത്ത് കാര്യമായി ചിത്രങ്ങളൊന്നും വിൽക്കാൻ പറ്റാതിരുന്ന ഒരാൾ അയാളുടെ മരണശേഷം പ്രശസ്തനാകുന്നത്, അയാളുടെ ചിത്രങ്ങൾക്ക് വേണ്ടി ആരാധകർ കാത്തു നിൽക്കുന്നത് ശ്രദ്ധിക്കുക. മനുഷ്യ ജീവിതത്തിന് ഇതിൽ നിന്ന് പഠിക്കാനൊരു പാഠമുണ്ട്. നമ്മളൊരു കാര്യം ചെയ്യുന്നു, ഒരു പരിശ്രമം നടത്തുന്നു, അതിൻ്റെ ഫലം നമ്മുടെ കൺമുമ്പിൽ ലഭിക്കണമെന്നില്ല. സുവിശേഷം എടുക്കുക. യേശു പിറക്കുമ്പോൾ അവന് സാക്ഷികളാകുന്ന മനുഷ്യരെ നോക്കുക, ഇടയന്മാരോ, പിന്നീട് അവൻ പരസ്യജീവിതം നടക്കുമ്പോൾ അവനെ സഹായിക്കുന്ന മനുഷ്യരെയൊക്കെ നോക്കുക. അവർ ചെയ്ത ആ കാര്യങ്ങൾ കൊണ്ട് ആ സമയത്ത് അവർക്കെന്തെങ്കിലും പ്രകടമായ ലാഭങ്ങൾ ലഭിച്ചിട്ടുണ്ടാകുമോ? സംശയമാണ്. പക്ഷേ അവരെല്ലാം സഹകരിച്ചപ്പോൾ പിന്നീടാണ് ദൈവരാജ്യത്തിൻ്റെ സാധ്യതകൾ തെളിഞ്ഞത്, അതിൻ്റെ അനുഗ്രഹങ്ങൾ മറ്റെല്ലാവർക്കും ലഭിച്ചത്. എപ്പോഴും അങ്ങനെയല്ലേ? വലിയ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യരൊക്കെ ഒരു പക്ഷേ ത്യാഗങ്ങൾ സഹിച്ച് കടന്നു പോകും. അവരുടെ അധ്വാനത്തിൻ്റെ ഫലം പിന്നീടാണ് ലഭിക്കുന്നത്. ഈ പറഞ്ഞത് നമ്മുടെ സാധാരണ ജീവിതത്തിലും പ്രസക്തമാണ്. നമ്മൾ ചില നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇടയ്ക്ക് മടുത്തു പോകാം, ആരും പ്രോത്സാഹിപ്പിക്കാനില്ലാതെ വരാം, അതിൽ നിന്ന് ഫലം ലഭിക്കാതെ വരാം. ശ്രമം നിലയ്ക്കരുത്, അധ്വാനം തുടരണം എന്നതാണ് അതിൻ്റെ പാഠം. എത്രയോ പ്രാവശ്യം ആവർത്തിച്ചു ധ്യാനിച്ചതാണ്. രാജാക്കന്മാർ മിശിഹായെ അന്വേഷിച്ച് നടക്കുന്നു. എത്രയോ പ്രാവശ്യം അവർ പാതി വഴിയിൽ നിന്നു പോയിട്ടുണ്ടാകും തൽക്കാലത്തേക്ക്. പക്ഷെ പിന്നെയും അവർ യാത്ര തുടർന്നു. ക്രിസ്തുമസൊക്കെ വരികയാണ്. പണ്ടൊക്കെ തീരുമാനിച്ച് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇടയ്ക്ക് വെച്ച് നിലച്ചു പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെയ്തു തുടങ്ങാവുന്നതാണ്. ഒരിക്കലും മടുക്കാതിരിക്കാം, പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കാം, അധ്വാനം തുടരാം എന്നതാണ് ഈ ദിവസത്തെ പാഠം.